സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് എന്താണ് മണ്ഡലകാലമെന്നും നാൽപ്പത്തൊന്നിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുമാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പറയാനുള്ള, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിടുക. ഇവിടെ രണ്ട് രീതിയിലാണ് വർഷം കണക്കാക്കുന്നത്. ഒന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള സൂര്യവർഷവും രണ്ടാമത്തേത് മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസമുള്ള ചന്ദ്രവർഷവും. ഇത് തമ്മിലുള്ള അന്തരം നാൽപ്പത്തൊന്ന് ദിവസമാണ്. ഇതിനെ മണ്ഡലമായി കാണുന്നു. ഇനി ശബരിമല വ്രതവുമായി നാൽപ്പത്തൊന്ന് ദിവസത്തെ ബന്ധം നമുക്കൊന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാകട്ടെ, ജീവിത സാഹചര്യമാകട്ടെ, മനുഷ്യ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും മാറ്റം വരുത്തണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമെടുക്കും എന്ന് ഭാരതീയ ആയുർവേദാചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം സാധാരണ മനുഷ്യനെ തപസ്വിയായി വളർത്തി അയാളിൽ ശാരീരികവും മാനസികവും ഭൗതികവുമായ മാറ്റം പൂർണ്ണമാക്കി അയാൾ ഒരു അയ്യപ്പനായി മാറുന്നു. ഇതാണ് നാൽപ്പത്തൊന്നിൻ്റെ പ്രത്യേകതകൾ.
നമോ നമഃ. സർവഭൂതദയാപര മഹാബാഹോ ശാസ്ത്രേ നമോ നമഃ. സദാനന്ദ സർവാബോധദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ നമോ നമഃ. സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ നമോ നമഃ.